വേനൽ കനത്തതോടെ മൂന്നാർ മേഖലയിൽ വന്യജീവി ആക്രമണം രൂക്ഷമായി. കാട്ടാന ശല്യമാണ് ജനവാസ മേഖലയിലുള്ളവരെ വലയ്ക്കുന്നത്. കാട്ടുകൊമ്പൻ പടയപ്പ ചൊവ്വാഴ്ച രാത്രിയിലും ജനവാസ മേഖലയിൽ ഇറങ്ങി. ദേവികുളം മിഡിൽ ഡിവിഷനിലിറങ്ങിയ കാട്ടുകൊമ്പൻ വാഴക്കൃഷി നശിപ്പിച്ചു. ലയങ്ങൾക്കിടയിലൂടെയായിരുന്നു പടയപ്പയുടെ സഞ്ചാരം. ഇടമലക്കുടിയിലുണ്ടായ കാട്ടാന ആക്രമണത്തിൽ സൊസൈറ്റി കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചു. കെട്ടിടത്തിലുണ്ടായിരുന്ന ഭക്ഷ്യസാധനങ്ങൾക്കും ആന നാശം വരുത്തിയതായാണ് വിവരം. മൂന്നാർ തലയാർ എസ്റ്റേറ്റ് കടുകുമുടി ഡിവിഷനിൽ പുലിയുടെ ആക്രമണത്തിൽ പശു ചത്തു. തോട്ടം തൊഴിലാളിയായ മുനിയാണ്ടിയുടെ പശുവാണ് ചത്തത്. തുടർച്ചയായി പ്രദേശത്ത് പശുക്കൾക്ക് നേരെ വന്യജീവി ആക്രമണം ഉണ്ടാകുന്നുവെന്നാണ് കുടുംബങ്ങളുടെ പരാതി.
புலியை இங்கேருந்து மாற்றுறதுக்கு ஏற்பாடு பண்ணணும். அப்படி இல்லைன்னா நாங்களும் இங்கே ஜீவிக்க முடியாது.
ദേവികുളം ഒ ഡി കെ ഡിവിഷനിൽ ഉൾപ്പെടെ കാട്ടാനക്കൂട്ടത്തിന്റെ സാന്നിധ്യമുള്ളതായി വിവരമുണ്ട്. വേനൽ കനക്കുന്തോറും ജനവാസ മേഖലകളിൽ വന്യജീവി സാന്നിധ്യം വർദ്ധിക്കുകയാണ്. വന്യജീവി ആക്രമണം കാരണം ഉണ്ടാകുന്ന നഷ്ടത്തിനിപ്പുറം രാത്രികാലങ്ങളിൽ ആളുകൾ ഭയപ്പാടോടെയാണ് കഴിഞ്ഞുകൂടുന്നത്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.